ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഞാൻ രാത്രിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രാത്രി ഇപ്പോൾ 8 മണിയൊക്കെ ആയിട്ടുണ്ട് ടൈം. അപ്പോൾ കുട്ടികൾക്ക് ഫുഡ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ അലക്കിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ഉണങ്ങിയത് മടക്കി വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാൻ കിച്ചണിലേക്ക് പോകാമെന്നുള്ളതിലാട്ടോ. അപ്പോൾ മക്കൾ പിന്നെ എഴുതലും പഠിക്കലും അങ്ങനത്തെ ഓരോ കാര്യങ്ങളിലാണ്. അപ്പം ഞാനിങ്ങനെ കുറേ ഡ്രസ്സൊക്കെ മടക്കാനുള്ള ടൈമിൽ പിന്നെ മക്കളെ ഡ്രസ്സ് മക്കൾ തന്നെ മടക്കൂട്ടോ, അവരെ കൊണ്ട് തന്നെ ഞാൻ മടക്കിപ്പിക്കും. പിന്നെ ഇതിപ്പോൾ കുറച്ച് ഡ്രസ്സുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മടക്കിന്റെ ശേഷം അവരിപ്പോൾ ഏതായാലും എഴുത്തും വായന അങ്ങനെയൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ ഏതായാലും മടക്കി വെക്കാം. പിന്നെ മടക്കി വെച്ചതിന് ശേഷം മക്കളെ തന്നെ അൽമാറി കൊണ്ടുവെക്കലൊക്കെ അവരവരെ ഡ്രസ്സ് അങ്ങനെ. അപ്പം ഞാനിതാ ഡ്രസ്സൊക്കെ കൊണ്ടുവെക്കുന്ന ടൈമിൽ ഞാൻ മോനിസിന് മോണ്ടർ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഡ്രസ്സ് എടുത്തേക്ക് അൽമറയ്ക്ക്. അപ്പോൾ മോനിസ് പറയുന്നുണ്ട്, മറ്റേ ക്യാമറ ഓഫ് ചെയ്യുന്നാലേ ഞാൻ വരുള്ളൂ ഡ്രസ്സ് എടുത്തേക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര മടിയാട്ടോ ഇപ്പോൾ ക്യാമറന്റെ മുന്നിൽ അങ്ങനെ. പിന്നെ എന്നാലും ഇടയിൽ പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ വന്ന് എടുത്ത് വെച്ച് ഓടി വന്ന് എടുത്ത് കൊണ്ടുപോകാം കേട്ടോ ഡ്രസ്സ്. അപ്പം ഞാൻ ഡ്രസ്സ് അൽമറയിൽ കൊണ്ട് വെക്കുന്ന ടൈമിൽ ഞാൻ ക്യാമറ ഓഫ് ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ ക്യാമറ ഓഫ് ആയിട്ടുണ്ടായിരുന്നില്ല. ഓനും അറിയില്ല ഞാനും അറിയില്ല കേട്ടോ ക്യാമറ ഓഫാണെന്നാണ് ഓന്റെ വിചാരം. അപ്പോൾ ഓന് പിന്നെ ബോള് തട്ടിപ്പം സ്ഥിരം പരിപാടിയാണ് കേട്ടോ. എഴുതുന്ന ഒരു കുറച്ച് എഴുതും, എന്നിട്ട് കുറച്ച് ബോള് തട്ടി കളിക്കും, കുറച്ച് വായിക്കും, എന്നിട്ട് ബോള് തട്ടി, സ്ഥിരം പരിപാടി കേട്ടോ. അതിന്റെ കണ്ണ് തെറ്റിയാലും മൂപ്പർക്ക് ഇതാണ് പരിപാടി. അപ്പം ഞാൻ റൂമിൽ പിന്നെ അൽമറയിൽ ഡ്രസ്സൊക്കെ ഒതുക്കി വെക്കുന്ന ടൈമിൽ ഉള്ള വീഡിയോ ഇട്ടത്. അപ്പോൾ അറിയാതെ കുടുങ്ങിയ വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്യുന്ന ടൈമിലൊക്കെ കാണണം. അപ്പോൾ ഞാൻ മോൻസിനോട് പറഞ്ഞു, എനിക്ക് ഇതാണല്ലേ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാണിച്ചു കൊടുക്കാം കേട്ടോ വീഡിയോ. അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ഞാനിതാ പിന്നെ നമ്മളെ ഡ്രസ്സൊക്കെ ഒതുക്കൽ കഴിഞ്ഞ ശേഷം നമ്മളെ ഡ്രസ്സൊക്കെ അൽമറയൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനപ്പോൾ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 8:15 അങ്ങനെയൊക്കെ ആയിക്കണ്ട. സാധാരണ ഞാൻ ഈ ടൈമിൽ തന്നെയാണ് കിച്ചണിലേക്ക് വരട്ടെ, ഒരു 8:30 ആകുമ്പോഴാണ് ഞാൻ വരാം. എന്നിട്ടാണെങ്കിൽ പിന്നെ മക്കൾക്ക് ഫുഡ് പിന്നെ കറിയും കാര്യങ്ങളൊക്കെ ചൂടാക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് പിന്നെ എന്താണ് മീൻ കുറവായിട്ടോ, കറിയൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ കോളിഫ്ലവർ കുറച്ചുണ്ടായിരുന്നു, അത് ഫ്രൈ ആക്കാമെന്നുള്ളതിലാട്ടോ. അപ്പോൾ ചെമ്മീനായിരുന്നു ഉച്ചക്ക്, അത് കുറച്ചുള്ളായിരുന്നു പിന്നെ ഫ്രൈ ആക്കിയത്. അതുപോലെ തന്നെ കറിയും കുറച്ചുള്ളൂ. പിന്നെ കോളിഫ്ലവർ ഉണ്ടാകുമ്പോൾ പിന്നെ മക്കൾക്ക് അത് മതിയാവും, കറീനോടൊന്നും വലിയ ഇതുണ്ടാവില്ല അങ്ങനെയൊക്കെ. അപ്പം ഞാനിതാ കോളിഫ്ലവർ കട്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം വിചാരിച്ചത് മുഴുവൻ എടുക്കണ്ടെന്നുള്ളതില്ല, അതാണ് പിന്നെ ഞാൻ അത് ഫുള്ളായിട്ട് എടുത്തിട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിതാ പിന്നെ മഞ്ഞൾപ്പൊടി നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ആ വിഷാംശം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയിക്കോളും. ഇനിയിപ്പോൾ ഇത് ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാനിതാ പിന്നെ നമ്മൾ ഉച്ചക്ക് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ നമ്മളെ മെയിൻ കിച്ചണിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് പിന്നെ വെക്കുകയാണ്. ഞാൻ മേലെ നമ്മൾ വലിയ വലിയ പാത്രങ്ങളൊക്കെ ഞാൻ പിന്നെ ഉണക്കാനായിട്ട് അവിടെ വെക്കും.
ഉണങ്ങിയിരിക്കണം കേട്ടോ. എന്നാലും ഞാൻ പിന്നെ ഇത് രാവിലെ എടുത്ത് വെക്കുള്ളൂ കേട്ടോ കബോർഡിൻ്റെ ഉള്ളിലേക്ക്. ഇനിയിപ്പോൾ ഞാനതൊക്കെ ഒന്ന് അവിടെ കൗണ്ടർ ടോപ്പിൽ വെക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചെറിയ പാത്രങ്ങൾ ഇതൊക്കെ ഞാൻ ഇതിൽ സ്ട്രെയിനറിൽ അവിടെ തന്നെ വെക്കും കേട്ടോ. ഇതും ഞാൻ പിന്നെ രാവിലെ കബോർഡിൻ്റെ ഉള്ളിലേക്ക് വെക്കോളും. ഇതൊക്കെ ഞാൻ എന്നും രാത്രി ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് കിച്ചൺ ആയതിന് ശേഷം എന്നും സ്ഥിരമായിട്ട് രാത്രി ചെയ്യുന്ന പണിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ആദ്യത്തെ കിച്ചണിലാകുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ പുറത്ത് നമ്മൾ പകൽ കഴുകിയ പാത്രങ്ങളൊക്കെ ഞാൻ അതുപോലെ പാത്രത്തിൽ വലിയ തൊട്ടി പാത്രത്തിലാക്കി അവിടെ തന്നെ വെക്കുകയാണ്. രാത്രിയാണ് പിന്നെ ഇതൊക്കെ ചെയ്യട്ടോ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ അന്ന് രാവിലെ കുറച്ച് അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ഇഞ്ചില്ലേ, എന്താ പറയുക, മാങ്ങ ഇഞ്ചി എന്ന് പറയുന്ന ഇഞ്ചി നല്ല ടേസ്റ്റുള്ള അച്ചാറാട്ടോ. പിന്നെ എന്താ പറയുക, മാങ്ങന്റെ ടേസ്റ്റും പിന്നെ ഇഞ്ചിൻ്റെ ഷേപ്പൊക്കെ ആയിങ്ങാണ്ടുള്ള ഒരു മാങ്ങ ഇഞ്ചി ഉണ്ടല്ലോ, അതായിട്ട് ഞാൻ അച്ചാറുണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അത് ഞാൻ കുപ്പിയിൽ നല്ല ഉണക്കിയെടുത്ത കുപ്പിയാട്ടോ. നല്ല വെയിലത്ത് വെച്ചിട്ട് തന്നെ ഞാൻ പകൽ ഉണക്കിയെടുത്തിട്ട് കുപ്പിയിൽ ഞാൻ ആക്കിയേക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഞാൻ ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് മക്കൾക്ക് ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ കൊടുക്കാന്നുള്ളതിൽ ഇങ്ങനെ വെച്ചു. അങ്ങനെ അപ്പോൾ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കുപ്പിയിലാക്കി വെച്ചു. സാധാരണ ഞാൻ അച്ചാർ ഇട്ട് വെക്കുമ്പോഴേ എണ്ണ തിളപ്പിച്ച് അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഒഴിക്കണമെന്നില്ല, ഇത് കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ എനിക്കിത് പിന്നെ ഒരാൾ തന്നതാട്ടോ മാങ്ങ ഇഞ്ചി. അപ്പോൾ അവർ തരുമ്പോൾ പറഞ്ഞാൽ അച്ചാറിട്ടിട്ട് എനിക്ക് കുറച്ച് തന്നാളാന്ന് പറഞ്ഞപ്പോൾ അവർക്കും കുറച്ച് കൊടുക്കണം, പിന്നെ ഞമ്മക്കും കുറച്ച് എടുത്താൽ കഴിഞ്ഞല്ലോ അച്ചാർ. അപ്പോൾ അതിന് വേണ്ടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ദാ കോളിഫ്ലവറൊക്കെ ഒന്ന് ഞാൻ നല്ല കഴുകി എടുക്കുകയാണ്. അപ്പം ഇതിൽ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ 10-15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് നല്ലൊന്ന് നമ്മൾ ഇത് കഴുകുമ്പോൾ നല്ല കുലുക്കി തന്നെ കഴുകിയെടുക്കട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഇതിലേക്ക് മസാല തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ സിമ്പിൾ മസാല ഇട്ട് തേക്കണ, ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങൾ ഒന്നും ഇടുന്നില്ല. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് പിന്നെ ഉപ്പിട്ടിട്ടൊന്ന് പിന്നെ മസാല കൂട്ടിയേക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ഇടേണ്ടത് കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവർ ഒരു 4-5 ടേബിൾ സ്പൂൺ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇത്രയും കോളിഫ്ലവറിന്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറേ ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചില ടൈമിൽ അങ്ങനെയൊക്കെ ഇടലുണ്ട് കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇത്തിരി റവ ഒക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കലുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ അതാ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മെയിനായിട്ട് നമ്മൾ കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കേണ്ടത്. കോൺഫ്ലവർ 4-5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ടിട്ട് പിന്നെ നമ്മളിത് മസാല കൂട്ടി വെക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. മസാല കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിന് വെള്ളം ഇറങ്ങുന്നതിനനുസരിച്ച് കോൺഫ്ലവറൊക്കെ വെള്ളമായി പോകും, ലൂസായി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര പെട്ടെന്ന് ഒരു സുഖം ഉണ്ടാവില്ല ഫ്രൈ ചെയ്യാനായിട്ട്. പിന്നെ ക്രിസ്പിൽ കിട്ടില്ല കേട്ടോ. നമ്മളിതുപോലെ മസാല കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഫ്രൈ ചെയ്താൽ ആ ക്രിസ്പിൽ കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അപ്പം തന്നെ ഞാനത് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇപ്പം 8:50 ആയിട്ടുണ്ട് ടൈം, കുട്ടികൾക്ക് ഫുഡ് എടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ പിന്നെ ചെയ്യാൻ കേട്ടോ.
അപ്പോൾ ഞാനിത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ വൈകുന്നേരം ഞാൻ പിന്നെ നഗറ്റ്സ് ഫ്രൈ ആക്കിയ ഓയിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ അങ്ങോട്ട് ഫ്രൈ ആക്കാം. അതിലൂടെ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ തന്നെ അങ്ങോട്ട് ഫ്രൈ ആക്കാമെന്നുള്ളതിലാണ്. അപ്പോൾ എണ്ണ നല്ല ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുക. തീ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ 1-2 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ 1-2 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളും അങ്ങോട്ട്. അങ്ങനെ ഇത് ഫ്രൈ ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന ടൈം കൊണ്ട് ഞാൻ പിന്നെ പാത്രം കഴുകലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ചോറ് വിളമ്പി റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ പാത്രം കഴുകാൻ നമ്മൾ പിന്നെ ചട്ടിയും പാത്രമൊക്കെ ഒഴിച്ച് കഴുകാനോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ മീൻ കറി ഇങ്ങനത്തെ കാര്യം ബാക്കിയുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചട്ടിയിൽ തന്നെ തിളപ്പിച്ച് അങ്ങനെ വെക്കാട്ടോ ചെയ്യുക. ഫ്രിഡ്ജിലേക്ക് വെക്കുകയൊന്നുമില്ല. പിന്നെ തലേന്ന് ഒന്ന് നമുക്ക് എന്താണ് ദോശയൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ തിളപ്പിച്ച് വെക്കുക ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചട്ടിയും പാത്രങ്ങളൊക്കെ ഒഴിച്ച് കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കറികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ഇതാ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഗ്യാസ് സ്റ്റവ് തുടയ്ക്കണ സംഭവം ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. വൈപ്പർ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഗ്യാസ് സ്റ്റൗവിലെ എണ്ണയും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഇതായിട്ട് നമുക്ക് നല്ലൊന്ന് വൈപ്പ് ഇത് എടുത്തതിന് ശേഷം ഇതൊന്ന് കഴുകിങ്ങാണ്ട് വീണ്ടും നമുക്ക് തുടക്കട്ടോ. നല്ല സംഭവമാണിത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കട്ടോ, ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമ്മൾ തുടപ്പിട്ട് ഗ്യാസ് സ്റ്റവ് ഒക്കെ ഇടുമ്പോൾ ആ എണ്ണയും കാര്യങ്ങളൊക്കെ തുടപ്പിൽ ആവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാന്നുള്ളതിൽ അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മൾ കൗണ്ടർ ടോപ്പിലുള്ള ബോട്ടിൽസ് ഇല്ലേ, നമ്മൾ മസാലപ്പൊടി ഇടുന്ന ബോട്ടിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിലെ കിച്ചണിലേക്ക് കൊണ്ടുവെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തത്തെ കിച്ചണിൽ ഒരു ഭാഗത്ത് നമ്മൾ ഗ്ലാസ് ഇടാന്നുള്ളതിൽ നെറ്റടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ രാത്രി പിന്നെ പൂച്ചയും കാര്യങ്ങളൊക്കെ വന്ന് ബോട്ടിൽ ഇതൊക്കെ പൊട്ടിക്കണ്ടെന്നുള്ളതിൽ ഞാൻ എന്നും അത് പിന്നെ അകത്ത് കൊണ്ടുവെക്കും കേട്ടോ. നമ്മൾ ഓയിൽ ബോട്ടിലും അതുപോലെ തന്നെ മസാല ബോക്സ്, മസാല പിന്നെ ബോട്ടിലൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ അകത്ത് കൊണ്ടുവെക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാത്രങ്ങളും കൂടെ കഴുകി കഴിഞ്ഞാൽ നമ്മളെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കളവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പാത്രം അകത്തത്തെ കിച്ചണിൽ അവർ തന്നെ കഴുകിയേക്കാം കേട്ടോ. അവർ കഴിച്ച പ്ലേറ്റുകളൊക്കെ അവർ തന്നെ കഴുകിയേക്കാം. അപ്പോൾ മക്കളെ കൊണ്ട് അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ശീലിപ്പിക്കുന്നത് നല്ലതല്ലേ. പാത്രം പ്ലേറ്റ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അത് അവർ തന്നെ കഴുകിയേക്കാം. ഇപ്പം ഞാൻ പാത്രമൊക്കെ കഴുകലതിന് ശേഷം നമ്മൾ കൊട്ടത്തളമൊക്കെ ഒന്ന് നല്ല സോപ്പിട്ട് കഴുകി എണ്ണമയം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രാവിലെ നമുക്ക് വരുമ്പോൾ പിന്നെ ഒരു നീറ്റായി കിടക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഇതല്ലേ അങ്ങനെ. അപ്പോൾ അത് കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ പൈപ്പിലിടുന്ന ഈ സംഭവമില്ലേ, ഇത് വെച്ചതിന് ശേഷം നല്ല ഉപകാരമായിട്ടാണ് നമുക്ക്. അല്ലെങ്കിൽ ഞാനിപ്പോൾ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കുടത്തളം കഴുകാൻ നിൽക്കും. അപ്പോൾ അതിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല സുഖമായിട്ടിപ്പോൾ കുടത്തളമൊക്കെ കഴുകാൻ പറ്റുന്നുണ്ട് അങ്ങനെ. ഇനിയിപ്പോൾ ദാ ഞാൻ പിറ്റേന്നേക്കുള്ള അരി പിന്നെ വെള്ളത്തിലിടാം കേട്ടോ. രാവിലേക്കൊക്കെ ഞാൻ ഓട്ടട ചുടാന്നുള്ളതിൽ അരി വെള്ളത്തിലിടുന്നുണ്ട്. പിന്നെ ഗ്രീൻ പീസും ഉണ്ടാക്കാന്നുള്ളതിൽ അതുകൊണ്ട് വെള്ളത്തിലിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. പിന്നെ കമൻറ്റിന്റെ കാര്യം എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് എഴുതട്ടെ. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് എന്താണോ തോന്നിയത് അതൊന്ന് കമൻറ്റായിട്ട് എഴുതാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോഴാണല്ലോ നമുക്ക് പിന്നെ വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു ഇത് വരിക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് എല്ലാവരും എഴുതാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ ബായ്. അസ്സലാമു അലൈക്കും.
Yes. Good morning. സാറേ, സാറിന്റെ സിൽക്ക് ടാങ്ക് നിറഞ്ഞു കേട്ടു, ക്ലീൻ ചെയ്തു.